ഫുട്ബോളിന്റെ ചരിത്രത്തിൽ എത്രയോ ഗോൾ സ്കോറർമാർ വന്നു പോയിട്ടുണ്ട്. പെലെ മുതൽ മെസ്സി വരെ, റൊണാൾഡോ മുതൽ ലെവൻഡോസ്കി വരെ. അങ്ങനെ ഓരോരുത്തരും അവരുടെ കാലഘട്ടം കീഴടക്കിയവരായിരുന്നു. പക്ഷേ ഇന്ന് 2025-26 സീസണിൽ ലോക ഫുട്ബോളിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: ആരാണ് നിലവിൽ ഗോൾ വേട്ടയുടെ യഥാർത്ഥ രാജാവ്? ഈ സീസണിൽ അതിനുത്തരം പറയുന്ന മൂന്ന് പേരുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയിലെ ഗോൾ മെഷീൻ എർലിംഗ് Haaland, ബവേറിയൻ ഭീമനായ ബയൺ മ്യൂണിക്കിന്റെ ഹാരി കെയ്ൻ, മറ്റൊരാൾ ഗാലക്റ്റിക്കോയുടെ ഏറ്റവും പുതിയ രാജാവ് കിലിയൻ എംബാപ്പെ. മൂന്ന് പേരും തങ്ങളുടെ ലീഗുകളിൽ മികച്ച തുടക്കമാണ് നേടിയിരിക്കുന്നത്. ഹാലൻഡ് 11 മത്സരങ്ങളിൽ നിന്ന് 18 ഗോളുകൾ, ഹാരി കെയ്ൻ 12 മത്സരങ്ങളിൽ നിന്ന് 19 ഗോളുകൾ, എംബാപ്പയാകട്ടെ 12 മത്സരങ്ങളിൽ നിന്ന് 16 ഗോളുകൾ. മൂവരും ചേർന്ന് ഫുട്ബോൾ ലോകത്തെ തീപിടിപ്പിച്ചിരിക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആ നീല ജേഴ്സിയിൽ ഒളിച്ചിരിക്കുന്ന ശക്തിയുടെ പ്രതീകമാണ് എർലിംഗ് ഹാലൻഡ്. അദ്ദേഹം കളത്തിലിറങ്ങുന്നത് ഗോൾ വേട്ടക്കായിട്ടല്ല, അതൊരു യുദ്ധമായി കണക്കാക്കിയാണ് അയാൾ കളത്തിലിറങ്ങാറ്. പെപ് ഗാർഡിയോളയുടെ സിസ്റ്റത്തിൽ പൂർണ്ണമായി ലയിച്ച ഒരു മനുഷ്യനാണ് അയാൾ. പാസുകൾ കാത്തിരിക്കാതെ അവസരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. 11 മത്സരങ്ങളിൽ 19 ഗോളുകൾ. അതൊരു സാധാരണ ഫോർവേഡിന്റെ പ്രകടനമല്ല. അവന്റെ ഓരോ ടച്ചും ഓരോ സ്പ്രിന്റും ഓരോ ഫിനിഷിങ്ങും ഗോളിന്റെ ഗന്ധം നിറഞ്ഞതാണ്. തന്റെ ഭീമൻ ഫിസിക്കൽ പ്രസൻസ്, അതിശക്തമായ ഷോട്ടുകൾ, അപ്രതീക്ഷിതമായ പാസിംഗ് പൊസിഷനിങ്, ഇതെല്ലാം ചേർന്നാണ് ഹാലൻഡിനെ ഇന്ന് ലോക ഫുട്ബോളിൽ ഗോൾ മെഷീൻ എന്ന് വിളിക്കപ്പെടുന്നത്. ഇംഗ്ലണ്ടിൽ നിന്ന് ബവേറിയയിലേക്ക് അയാൾ കൂടുമാറി. അതോടെ ഗോൾ വേട്ടയുടെ പുതിയ അധ്യായത്തിനാണ് അയാൾ തുടക്കം കുറിച്ചത്. ഒരു വർഷം മുമ്പ് ഇംഗ്ലണ്ട് വിട്ട് ജർമ്മനിയിലെത്തിയപ്പോൾ പലരും ചോദിച്ചു, ഹാരി കെയ്ൻ ബുണ്ടസ് ലീഗയിൽ വിജയിക്കുമോ എന്ന്. അതിനുള്ള ഉത്തരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 12 മത്സരങ്ങളിൽ 19 ഗോളുകൾ. അവന്റെ ഷോട്ടുകൾ, പാസുകൾ, പെനാൽറ്റികൾ എല്ലാം ക്ലിനിക്കലാണ്. ബയേൺ മ്യൂണിക്ക് അവനെ വാങ്ങിയത് ഒരു ഗോൾ സ്കോറിനായി മാത്രമല്ല, ഒരു നേതാവിനെയായിട്ടാണ്. കെയ്ൻ ഇപ്പോൾ ബയേൺ മ്യൂണിക്കിന്റെ ഹൃദയമാണ്. സാദിയോ മാനെ പോയി, ലെവൻഡോസ്കി പോയി, പക്ഷേ അവരുടെ ഗോൾ ട്രഡീഷണൽ അവസാനിച്ചിട്ടില്ല. അത് കെയ്ൻ തന്റെ ബ്രിട്ടീഷ് കൃത്യതയോടെ തുടരുകയാണ്. അവന്റെ എക്സ്പീരിയൻസും എബിലിറ്റിയും ചേർന്നാൽ ഗോൾ വേട്ടക്ക് അതൊരു മാരകമായ ആയുധമാണ്. കിലിയൻ എംബാപ്പെ മാഡ്രിഡിലെ പുതിയ ഗാലക്റ്റിക്കോയുടെ രാജാവാണ് അയാൾ. റയൽ മാഡ്രിഡിലേക്ക് ട്രാൻസ്ഫർ ഉറപ്പായപ്പോൾ ലോകം മുഴുവൻ നോക്കി നിന്നത് എംബാപ്പെ എങ്ങനെയായിരിക്കും ആ വെള്ള ജേഴ്സിയിൽ തിളങ്ങുക എന്നതായിരുന്നു.
അത് കാണാൻ അധിക സമയം വേണ്ടി വന്നില്ല. കഴിഞ്ഞ സീസണിൽ തന്നെ അതയാൾ കാണിച്ചു തന്നതാണ്. റയൽ മാഡ്രിഡ് മോശം പ്രകടനമാണ് കാഴ്ചവെച്ചതെങ്കിലും എംബാപ്പ തന്റെ പതിവ് പ്രകടനം പുറത്തെടുക്കുകയായിരുന്നു. എന്നാൽ ഈ സീസണിലും അയാൾ അത് തുടരുകയാണ്. 12 മത്സരങ്ങളിൽ നിന്ന് 16 ഗോളുകൾ, 6 പെനാൽറ്റികൾ. അതെ, മാഡ്രിഡ് ഇപ്പോൾ പുതിയ രാജാവിന്റെ കീഴിലാണ് ഭരണം ആരംഭിക്കുന്നത്. പക്ഷേ അതിലും മനോഹരം അവന്റെ സാഹസമാണ്. അവൻ ഡ്രിബിൾ ചെയ്യും, സ്പ്രിന്റ് ചെയ്യും, പിന്നെ ഗോൾ നേടി ഒരു ചിരി കാണിക്കും. ആ ചിരി തന്നെയാണ് ഇപ്പോൾ ലോക ഫുട്ബോളിന്റെ പ്രതീകം. ബെൻസിമയുടെയും റൊണാൾഡോയുടെയും പാരമ്പര്യം അവൻ തുടർക്കഥയാക്കിയിരിക്കുന്നു. ലാലിഗയിലെ എല്ലാ പ്രതിരോധ നിരകളും ഇപ്പോൾ അവനെ തടുക്കാനുള്ള മാർഗം അന്വേഷിക്കുകയാണ്. Erling Haaland, Harry Kane, Kylian Mbappe ഇവർ മൂന്ന് പേരുമാണ് ഇന്നത്തെ ഗോൾ വേട്ടയുടെ മൂന്ന് മുഖങ്ങൾ. പക്ഷേ അവരുടെ ശൈലികൾ തികച്ചും വ്യത്യസ്തമാണ്. ഹാലണ്ട് പവർ ആൻഡ് പൊസിഷനിങ് ആണെങ്കിൽ, Harry Kane intelligence and passing ആണെങ്കിൽ, എംബാപ്പെ സ്പീഡ് ആൻഡ് ഫ്ലെയർ ആണ്. ഒരു ഫിസിക്കൽ മോൺസ്റ്റർ, ഒരു ടാക്റ്റിക്കൽ ജനറൽ, ഒരു സ്പ്രിന്റിംഗ് ആർട്ടിസ്റ്റ്. ഇവർ മൂന്ന് പേരും ചേർന്ന് ഫുട്ബോളിന്റെ പുതിയ മുഖം തീർക്കുകയാണ്. ഇപ്പോൾ നിലവിലുള്ള ചോദ്യം ഇതാണ്: 2025-26 സീസണിലെ ഗോൾഡൻ ബൂട്ട് ആരാണ് നേടുക എന്നത്. നമ്പറുകൾ നോക്കിയാൽ കെയ്നാണ് മുന്നിൽ. എംബാപ്പെ തന്റെ ടാലന്റും കരുത്തുകൊണ്ടും ഓരോ ആഴ്ചയും പോരാട്ടം മുറുക്കുകയാണ്. സീസൺ നീളുമ്പോൾ ക്ലബ്ബ് ഷെഡ്യൂളുകൾ, യൂറോപ്യൻ മത്സരങ്ങൾ, പരിക്കുകൾ എല്ലാം ഈ പോരാട്ടത്തിന്റെ സ്വഭാവം മാറ്റിക്കൊണ്ടിരിക്കും. ഫുട്ബോളിൽ ഏറ്റവും മനോഹരമായത് താരങ്ങൾ തമ്മിലുള്ള ഈ നിശബ്ദ പോരാട്ടമാണ്. ഹാലൻഡ് തന്റെ ഗോളുകൾ കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. ഹാരി കെയ്ൻ തന്റെ കൃത്യത കൊണ്ട് ലോകത്തെ പഠിപ്പിക്കുന്നു. എംബാപ്പ തന്റെ സ്റ്റൈലിലൂടെ ലോകത്തെ ആവേശിപ്പിക്കുന്നു. അവരിലൊരാൾ ഈ സീസൺ അവസാനിക്കുമ്പോൾ ഗോൾഡൻ ബൂട്ട് ഉയർത്തുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ആരാണ് 2025-26 സീസണിൽ ഗോൾഡൻ ബൂട്ട് നേടുക എന്നത്?